അടുത്തിടെ സൈമ അവാർഡ്സിനിടെ നയൻതാരയെ നേരിൽ കണ്ട സന്തോഷം പേളി മാണി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കിട്ടിരുന്നു. എന്റെ പിഞ്ചുമി നിമിഷം വൺ ആൻഡ് ഓൺലി നയൻതാരയ്ക്കൊപ്പം. ആദ്യമായാണ് അവരെ നേരിൽ കാണുന്നത്. ഞാൻ സ്വർഗത്തിലെത്തിയ പ്രതീതിയായിരുന്നു. സന്തോഷ കണ്ണീർ എന്നാണ് അന്ന് പേളി കുറിച്ചത്. ഇപ്പോഴിതാ നയൻതാരയ്ക്കും തന്റെ മക്കൾക്കുമൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് പേളി മാണി. നമ്മുടെ കാലത്തെ ഒരു യഥാർത്ഥ താരം. ഇന്നലെ അവളെ കണ്ടുമുട്ടി. ഞാൻ ആരാധിക്കുന്ന ഒരാളെ ഒരിക്കൽ കൂടി കാണുമ്പോൾ എന്റെ കുഞ്ഞുങ്ങളെ അവൾ പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു സ്വപ്നം പോലെ തോന്നി. ചില നിമിഷങ്ങൾ ഹൃദയത്തെ സ്നേഹത്താൽ നിറയ്ക്കുന്നു. അവർ വളരെ കരുതലോടും വാത്സല്യത്തോടെയും എന്റെ കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചിലവഴിക്കുന്നത് ഞാൻ എന്നേക്കുമായി വിലമതിക്കുന്ന ഒരു ഓർമ്മയാണ്. ഒരു യഥാർത്ഥ രാജ്ഞിയുടെ ശക്തിയും പ്രതീകവുമാണെങ്കിലും അതേസമയം വളരെ ഊഷ്മളവും സ്നേഹവും നിറഞ്ഞതുമാണ് അവരുടെ പെരുമാറ്റം. ശരിക്കും പ്രചോദനമാണത്. ഈ ബ്യൂട്ടിഫുൾ സോളിന് നന്ദി. പോകുന്നിടത്തെല്ലാം നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനും നന്ദി. നിങ്ങളുടെ അത്ഭുതകരമായ വ്യക്തിത്വത്തിനും ഞങ്ങളുടെ ഈ നിമിഷം സ്പെഷ്യലാക്കിയതിനും നന്ദിയെന്നും പേളി കുറിച്ചിരുന്നു. സിനിമാ ലോകത്ത് നിരവധി സൗഹൃദങ്ങൾ പേളി മാണിക്കുണ്ട്. പലരെയും തന്റെ ഷോയിലേക്ക് കൊണ്ടുവരാനും പേളിക്ക് സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പേഴ്സണാലിറ്റി എന്ന നിലയിൽ ഇന്ന് സിനിമാ താരങ്ങളെ പോലെ തന്നെ പ്രശസ്തിയും ജനസ്വീകാര്യതയും പേളിക്കുണ്ട്. ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ് പേളി എന്നാണ് ആരാധകർ പറയുന്നത്. പേളിയുമായി അടുക്കാത്ത താരങ്ങൾ കുറവാണ്. ഏതൊരാളുമായിട്ടും പെട്ടെന്ന് ഇടപഴകാൻ പേളി മാണിക്ക് കഴിയുന്നു. മലയാളത്തിലെ താരങ്ങൾക്ക് പുറമെ ജൂനിയർ MTR, Ram Charan തുടങ്ങിയ അന്യഭാഷാ സൂപ്പർ താരങ്ങളെയും അഭിമുഖങ്ങളിൽ അനായാസം കയ്യിലെടുക്കാൻ പേളിക്ക് കഴിഞ്ഞു. ഇപ്പോഴിതാ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുമായി കുറച്ചു സമയം ചിലവഴിച്ചതിന്റെ സന്തോഷം പേളി പങ്കുവച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് കമന്റുമായി എത്തിയത്. നയൻതാരയുടെ അഭിമുഖം ചെയ്യുന്നുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. താരം പേളിയുടെ ഷോയിലെത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണെന്നും കമന്റുകൾ വന്നു. എന്നാൽ സൗഹൃദ സംഭാഷണം നടന്നെങ്കിലും നയൻതാരയെ അഭിമുഖത്തിന് ലഭിക്കുക എളുപ്പമല്ല. പൊതുവെ അഭിമുഖങ്ങൾക്ക് തീരെ മുഖം നൽകാത്ത ആളാണ് നയൻതാര. ഏറെക്കാലത്തിന് ശേഷം കഴിഞ്ഞ ദിവസം അഭിമുഖം നൽകിയത് ഹോളിവുഡ് റിപ്പോർട്ടർ എന്ന മാധ്യമത്തിനാണ്. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിന് അഭിമുഖം നയൻതാര നൽകാൻ സാധ്യത കുറവാണ്. ധനുഷുമായുണ്ടായ പ്രശ്നം കാരണം വിശദീകരണം നൽകേണ്ട ഘട്ടം വന്നപ്പോഴാണ് നയൻതാര കഴിഞ്ഞ ദിവസം ഹോളിവുഡ് റിപ്പോർട്ടറിന് അഭിമുഖം നൽകിയത്. താരത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടക്കുമ്പോഴാണ് പേളി മാണി പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അടുത്തിടെ പേളിക്ക് നേരെയും സോഷ്യൽ മീഡിയയിൽ വിമർശനം വന്നു. നടി മെറീന മൈക്കിൾ പേളിക്കെതിരെ ഉന്നയിച്ച ആരോപണമായിരുന്നു ഇതിന് കാരണം. താനാണ് ഗസ്റ്റായി വരുന്നതെന്നറിഞ്ഞ പേളി ഒരു ഷോ ആങ്കർ ചെയ്യാൻ തയ്യാറായില്ലെന്നായിരുന്നു ആരോപണം. പിന്നാലെ ഇൻഫ്ലുവൻസർമാർക്ക് നേരെ വ്യാപക വിമർശനം വന്നു. നയൻതാരയെ പോലെയുള്ള വലിയ താരങ്ങളോടുള്ള പേളിയുടെ പെരുമാറ്റവും ചെറിയ അഭിനേതാക്കളോടൊക്കെയുള്ള മനോഭാവവും വ്യത്യസ്തമാണെന്ന് ചിലർ കുറ്റപ്പെടുത്തുകയുണ്ടായി. അതേസമയം വിവാദത്തിനിടെ പേളി വിഷയത്തിൽ വിശദീകരണം നൽകി. ചാനലുമായി പ്രതിഫലത്തിന്റെ പ്രശ്നമുള്ളതിനാലാണ് താൻ ഷോ വിട്ടതെന്നും മെറീന തെറ്റിദ്ധരിച്ചതാണെന്നും പേളി വ്യക്തമാക്കിയിരുന്നു.